D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഏഴ് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ വിവിധ ജില്ലകളിൽ നല്ല മഴ ലഭിക്കുന്നുണ്ട്. വരുന്ന അഞ്ച് ദിവസവും മഴ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, നമ്മുടെ ദൈനംദിന സാമ്പത്തിക ഇടപാടുകളിൽ പാൻ കാർഡിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. നികുതി റിട്ടേൺ സമർപ്പിക്കുന്നത് മുതൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതും ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ നടത്തുന്നതിനും വരെ പാൻ കാർഡ് നിർബന്ധമാണ്. എന്നാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ആധാർ നിങ്ങളുടെ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പാൻ കാർഡിന്റെ പ്രവർത്തനം അസാധുവാകുന്നതാണ്. പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ്. അതിനുള്ളിൽ ആധാർ കാർഡ് ബന്ധിപ്പിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ പാൻ കാർഡ് നിർജ്ജീവമാകും. അതിനാൽ നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി എത്രയും വേഗം ബന്ധിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. പാൻ കാർഡ് ആധാറുമായി എങ്ങനെ ലിങ്ക് ചെയ്യുമെന്ന് നോക്കാം. ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടലായ W W W dot income tax dot G O V dot in portal സന്ദർശിക്കുക. ഹോം പേജിന് താഴെ ലിങ്ക് ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കാണിച്ചിരിക്കുന്ന ഫീൽഡുകളിൽ നിങ്ങളുടെ പത്തക്ക പാൻ, പന്ത്രണ്ടക്ക ആധാർ നമ്പറുകൾ നൽകുക. സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് ആയിരം രൂപ പേയ്മെന്റ് പൂർത്തിയാക്കുക. അഭ്യർത്ഥന സമർപ്പിക്കുക. പോർട്ടൽ അത് സ്വീകരിക്കുകയും ലിങ്കിംഗ് പ്രോസസ് ചെയ്യുകയും ചെയ്യും. പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിനുള്ള സമയപരിധി സർക്കാർ പലതവണ നീട്ടിയിട്ടുണ്ടെങ്കിലും പാൻ ആധാർ ലിങ്ക് ചെയ്യുന്നതിനുള്ള സമയപരിധി സർക്കാർ പലതവണ നീട്ടിയിട്ടുണ്ടെങ്കിലും ഇതുവരെ പുതിയ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം കൂടുതൽ കാലാവധി നീട്ടാനുള്ള സാധ്യത കുറവാണ്. അതിനാൽ പാൻ ആധാർ ലിങ്കിംഗ് ഇതുവരെ പൂർത്തിയാക്കാത്തവർ ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പൊതുമേഖലാ ബാങ്കുകളെ വീണ്ടും ലയിപ്പിച്ച് എണ്ണം വെട്ടിക്കുറക്കുവാനുള്ള നീക്കം സ്ഥിരീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇന്ത്യക്ക് വേണ്ടത് ലോകോത്തര നിലവാരമുള്ള വമ്പൻ ബാങ്കുകളാണെന്നും ഇതിനായി റിസർവ് ബാങ്കുമായും ബാങ്കിംഗ് രംഗത്തുള്ളവരുമായും ചർച്ചകൾ തുടരുകയാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് എണ്ണം മൂന്നായി ചുരുക്കിയേക്കുമെന്ന് ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പൊതുമേഖലയിൽ ഇരുപത്തിയഞ്ചിലേറെ ബാങ്കുകൾ ഉണ്ടായിരുന്നു. പിന്നീട് വിവിധ ഘട്ടങ്ങളിലെ ലയനത്തിലൂടെ എണ്ണം പന്ത്രണ്ടായി ചുരുക്കി. ഇവയെയും ലയിപ്പിച്ച് എണ്ണം മൂന്നോ നാലോ ആയി കുറയ്ക്കാനും അതുവഴി വമ്പൻ ബാങ്കുകളെ സൃഷ്ടിക്കാനുമാണ് കേന്ദ്ര നീക്കം. ലോകത്തെ നൂറ് വലിയ ബാങ്കുകളിൽ നാൽപ്പത്തിയേഴാം സ്ഥാനമുള്ള എസ് ബി ഐ ആണ് ഇന്ത്യൻ ബാങ്കുകളിൽ ഏറ്റവും മുന്നിൽ. മെഗാ ലയനത്തിലൂടെ രണ്ട് ബാങ്കുകളെയെങ്കിലും ആദ്യ ഇരുപതിൽ കൊണ്ടുവരാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മറ്റ് ബാങ്കുകളെ S B I, Punjab National Bank, Canara Bank എന്നിവയിൽ ലയിപ്പിച്ചേക്കും. ഇവയ്ക്കൊപ്പം ബാങ്ക് ഓഫ് ബറോഡയെയും സ്വതന്ത്രമായി നിലനിർത്തിയേക്കും. അടുത്ത അറിയിപ്പ്, നവംബർ മാസത്തെ പെൻഷൻ വിതരണ തീയതി ധനമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നവംബർ ഇരുപത് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചത്. അതോടൊപ്പം കുടിശ്ശിക പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പുതുക്കിയ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയും കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. ഇത് വിതരണം ചെയ്യുന്നതിനു വേണ്ടി സഹകരണ സംഘങ്ങളിൽ നിന്ന് പണം സമാഹരിക്കാനായി സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്നും കടമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്.
രണ്ട് കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടി സഹകരണ രജിസ്ട്രാർ ആവശ്യപ്പെട്ടത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം ഇരുപതിന് മൂവായിരത്തി അറുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് വിതരണം ചെയ്യാൻ സർക്കാർ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുകയാണ്. അതിനാൽ പതിനഞ്ചാം തീയതിക്ക് മുൻപ് ഫണ്ട് ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാകെ രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളിൽ നിന്നും സമാഹരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഒൻപത് ശതമാനത്തോളം പലിശ നൽകാമെന്നാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ സ്ഥിര നിക്ഷേപമായി നൽകിയിരിക്കുന്ന തുക ഇരുപത് ശതമാനം കരുതൽ ധനമായി സഹകരണ സംഘങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വേറെ ഫണ്ടില്ലെങ്കിൽ ഈ ഫണ്ടിൽ നിന്നും പണമെടുത്ത് നൽകുവാനാണ് ആവശ്യം. മിക്ക സഹകരണ സംഘങ്ങളും വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട്. അതോടൊപ്പം കയ്യിലുള്ള പണം പെൻഷൻ കമ്പനിക്ക് നൽകുന്നതിന് വലിയ എതിർപ്പാണുള്ളത്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് അംഗങ്ങളുടെ പൊതുയോഗം വിളിക്കേണ്ടതുണ്ട്. ചില സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ ഈ സാഹചര്യത്തിൽ സംഘങ്ങൾക്ക് കോടതി വിധി അനുകൂലമായാൽ ആ ഒരു പണം കൈമാറ്റം ചെയ്യുന്നത് വൈകും. അങ്ങനെയെങ്കിൽ പെൻഷൻ വിതരണം ഇരുപതാം തീയതി നടക്കുമോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. അതേസമയം പെൻഷൻ വിതരണം കൃത്യസമയത്ത് നടക്കുമെന്നുറപ്പ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും നവംബർ ഇരുപതിനാണ് നവംബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.